അപ്പോൾ guys, hello guys, welcome back to my channel. ഇന്ന് വന്നിരിക്കും പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എന്താ വെച്ചാൽ ഒരു unboxing വീഡിയോ ആണ്. unboxing വീഡിയോ പറഞ്ഞ ഒരു airfry. അപ്പോൾ അത് കുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിൽ ഒരു airfryer order ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ unboxing ഇന്നത്തെ വീഡിയോ. ഇവിടെയുള്ള അടുക്കളയിലെ സാധനങ്ങളെല്ലാം ആമസോണിനും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ മേടിച്ച സാധനങ്ങളാണ് കേട്ടോ ഗൈസ്. ഇതും നമ്മൾ അതേപോലെ തന്നെ ആമസോണിൽ ഫിലിപ്സിൻ്റെ airfryer ആണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്ന ഗുയ്സ്. അപ്പം ഗൈസ്, ഇത് രാത്രി ഏഴ് മണിക്ക് ഞങ്ങൾക്ക് ചേട്ടന് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പം അപ്പം അച്ഛൻ വന്നിട്ട് അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചതാട്ടോ. അപ്പം എന്താ അങ്ങനെ അച്ഛനൊക്കെ വന്ന് അൺബോക്സ് ചെയ്യണം. നമ്മൾ നല്ല പാക്കിങ് ആയിരുന്നു ഇത്. രണ്ട് പെട്ടിയിൽ ആക്കിയിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഈ സാധനം ഇവിടെ എത്തിച്ച് തന്നത്. നല്ല വെയിറ്റുള്ള സാധനമായിരുന്നു കേട്ടോ ഇത്. സിക്സ് കെ ജിയുടെ ആണ് കേട്ടോ ഞങ്ങളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. airfryer വീട്ടിലെത്തിയപ്പോഴേക്കും ഫ്രൈ ചെയ്യാനുള്ള ഒരു സാധനവും വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. പിന്നെ നേരെ ഇവനെ നമുക്ക് അടുക്കളയിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ അച്ഛൻ ഓപ്പൺ ചെയ്യാൻ നോക്കുകയാണ്. പക്ഷെ ഫസ്റ്റ് ടേക്കിൽ എന്തായാലും കിട്ടിയില്ല. പക്ഷെ രണ്ടാമത്തെ ടേക്കിലൊപ്പം കിട്ടി. അടുക്കളയിൽ ഗ്യാസും ഓവണും ഇൻഡക്ഷൻ കുക്കറും എല്ലാം ആയിട്ട് അവിടെ സ്ഥലമില്ലാതെ ഇനിയിപ്പോൾ ഇവൻ്റെ സ്ഥാനം എവിടെയെന്ന് ഉള്ള ഒരു സംശയം മാത്രമേ ഉള്ളൂ. അങ്ങനെ അടുക്കളയിലെത്തി ഇവൻ ഓവൻ്റെ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലുള്ള ഫങ്ഷൻസ് എല്ലാം പഠിച്ചെടുത്താൽ മാത്രം മതി. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എത്രത്തോളം വോയിസ് കൊടുത്ത് നന്നായിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് പറ്റുന്നത് പോലെ വോയിസ് ഒക്കെ ആയിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോസൊക്കെ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
വർത്താനം പറഞ്ഞ അതിനിപ്പോ എന്താ അമർത്തിയത്?
ഇത് നമ്മുടെ നമ്മുടെ ചിക്കൻ കേക്കൊക്കെ ഉണ്ടോ? ഫിഷാക്കി വെക്കാം. ഫിഷാക്കി.